Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കായാന്തരിത ശിലകളെ കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായി ആഗ്നേയശിലയും നമ്മൾ പഠിച്ചു, അവസാദ ശിലയും പഠിച്ചു അല്ലെ? അപ്പൊ ആഗ്നേയശിലയും അവസാദ ശിലയും കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ശിലകളുടെ മൂന്നാമത്തെ വകഭേദമാണ് കായാന്തരിത ശില. കായാന്തരിത ശില എന്ന് പറഞ്ഞാൽ ആഗ്നേയ ശിലയ്ക്കോ അല്ലെങ്കിൽ അവസാദ ശിലയ്ക്കോ എന്ത് സംഭവിക്കുകയാണ്? കായാന്തരീകരണം സംഭവിക്കുന്നതിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ എന്ന് പറയുന്നത്. അപ്പൊ ആഗ്നേയ ശിലകളും അവസാദ ശിലകളും എന്തായിട്ട് മാറാണ്? കായാന്തരിത ശിലകളായിട്ട് മാറാണ്. എങ്ങനെയാ മാറണേന്ന് മനസ്സിലാക്കാം. ഉയർന്ന മർദ്ദത്തിലും അതുപോലെ തന്നെ ഊഷ്മാവിലും ആഗ്നേയ ശിലകളുടെയോ അവസാദ ശിലകളുടെയോ അടിസ്ഥാന രൂപത്തിലും സ്വഭാവത്തിലും രാസപരമായിട്ട് മാറ്റമുണ്ടായി രൂപം കൊള്ളുന്ന ശിലകളെ നമുക്ക് കായാന്തരിത ശിലകൾ എന്ന് വിളിക്കാം. എന്തിനപ്പോ അതിന്റെ ഡെഫിനേഷനൊക്കെ പഠിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മളിത് മനസ്സിലാക്കി പോവാ. എന്താ പറയണേ? ഉയർന്ന മർദ്ദം ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ ഉയർന്ന ഊഷ്മാവ് ഉണ്ടാവുമ്പോഴോ ചിലപ്പോ ആഗ്നേയശിലകൾക്കോ അല്ലെങ്കിൽ അവസാദ ശിലകൾക്കോ അവയുടെ അടിസ്ഥാന രൂപത്തിൽ മാറ്റം വരും, സ്വഭാവത്തിൽ മാറ്റം വരും, രാസപരമായിട്ട് മാറ്റം വരാം. അങ്ങനെ പല മാറ്റങ്ങൾ മൂലം ഈ മാറ്റങ്ങളെയാണ് നമ്മൾ പൊതുവായിട്ട് എന്ത് പറയുന്നത്? കായാന്തരീകരണം എന്ന് പറയുന്നത്. ആ മാറ്റങ്ങൾ മൂലം ഉണ്ടാകുന്ന പുതിയ തരത്തിലുള്ള ശിലകളെ നമ്മൾ കായാന്തരിത ശിലകൾ എന്ന് വിളിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇത്തരം കായാന്തരിത ശിലകളാണെന്നാ പറയണത്. നമ്മുടെ രത്നങ്ങള്, അതുപോലെ തന്നെ വജ്രം, മരതകം, അങ്ങനെ തിളക്കമുള്ള രത്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, കല്ലുകളൊക്കെ ഇല്ലേ, അതൊക്കെ തന്നെ എന്താണ്? കായാന്തരിത ശിലകൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അപ്പൊ രത്നങ്ങള്, മരതകം, വജ്രം തുടങ്ങിയവ തുടങ്ങിയ അത്രയും വിലപിടിപ്പുള്ള കല്ലുകളൊക്കെ കായാന്തരീകരണത്തിന്റെ ഭാഗമായിട്ട് കായാന്തരിത ശിലകളായിട്ട് രൂപപ്പെട്ടിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ഈ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണം പറയൂ, അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണം ഏത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഏതാ പറയാ? അതായത് മാർബിള്, അതുപോലെ തന്നെ slate, shale, quartzite, gneiss, schist ഇതൊക്കെ തന്നെ എന്തിനു ഉദാഹരണമാണ്? കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. എന്തൊക്കെയാ പറഞ്ഞേ? മാർബിൾ ഒരു കായാന്തരിത ശിലയാണ്, സ്ലേറ്റ് ഒരു കായാന്തരിത ശിലയാണ്, ഷെയില് ഒരു കായാന്തരിത ശിലയാണ്, നൈസ് ഒരു കായാന്തരിത ശിലയാണ്, അതുപോലെ ഷിസ്റ്റ് ഒരു കായാന്തരിത ശിലയാണ്, ക്വാഡ്സൈറ്റും ഒരു കായാന്തരിത ശിലയാണ്. ഇനി നമ്മൾ പറഞ്ഞെന്താ? അതായത് ഉയർന്ന ഊഷ്മാവ് ഉണ്ടാവുമ്പോ അല്ലെങ്കിൽ ഉയർന്ന മർദ്ദത്തിന്റെ ഫലമായിട്ട് എന്ത് ആഗ്നേയ ശിലകളോ അവസാദ ശിലകളോ എന്തായിട്ട് മാറാണ്? കായാന്തരിത ശിലകളായിട്ട് മാറാണ്. അപ്പൊ ഈ ആഗ്നേയ ശിലകൾ എങ്ങനെ കായാന്തരിത ശിലകളാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശില എന്തായിട്ട് മാറുന്നു? നൈസ് ആയിട്ട് മാറുന്നു. ചുണ്ണാമ്പ് കല്ലാണ് എന്തായിട്ട് മാറുന്നത്? മാർബിളായിട്ട് മാറുന്നത്. അതുപോലെ ബസാൾട്ടാണ് എന്തായിട്ട് മാറുന്നത്? ഷിസ്റ്റ് ആയിട്ട് മാറുന്നത്. മണൽക്കല്ലാണ് എന്തായിട്ട് മാറുന്നത്? ക്വാഡ്സൈറ്റ് ആയിട്ട് മാറുന്നത്. കളിമണ്ണ് എന്തായിട്ട് മാറുന്നു? സ്ലേറ്റ് ആയിട്ട് മാറുന്നു. കൽക്കരി എന്തായിട്ട് മാറുന്നു? ഗ്രാഫൈറ്റ് ആയിട്ട് മാറുന്നു.
മണൽക്കല്ല് എന്തായിട്ട് മാറുന്നു? ക്വാർട്സൈറ്റ് ആയിട്ട് മാറുന്നു. പിന്നെ ഷെയിൽ എന്തായിട്ട് മാറുന്നു? സ്ലേറ്റ് ആയിട്ട് മാറുന്നു. ഇതൊക്കെയാണ് കായാന്തരീകരണത്തിന്റെ എക്സാമ്പിൾ. അപ്പൊ നമ്മൾ പറഞ്ഞ പല ഉദാഹരണങ്ങൾ ഇപ്പൊ ഷെയിൽ, എന്താ പറയാ, ബസാൾട്ട്, ഗ്രാനൈറ്റ്, ഡോളമൈറ്റ്, അങ്ങനെ കുറെ അധികം നമ്മൾ എന്തിനു ഉദാഹരണങ്ങൾ പഠിച്ചു? ആഗ്നേയശിലകൾക്ക് ഉദാഹരണങ്ങൾ പഠിച്ചു അല്ലെ? അതുപോലെ തന്നെ കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവ എന്തിനു ഉദാഹരണം പഠിച്ചു? അവസാദ ശിലകൾക്ക് ഉദാഹരണം പഠിച്ചു. അങ്ങനെ നമ്മുടെ ആ ഒരു ചുണ്ണാമ്പുകല്ല്, അതായത് അവസാദ ശിലയായ ചുണ്ണാമ്പുകല്ല്, അതിന്റെ കായാന്തരീകരണം മുഖേന എന്തായിട്ട് മാറുന്നു? ചുണ്ണാമ്പുകല്ല് മാർബിൾ ആയിട്ട് മാറുക എന്നാ പറയണേ. അപ്പൊ ചുണ്ണാമ്പുകല്ല് എന്തായിട്ട് മാറാണ്? മാർബിൾ ആയിട്ട് മാറാണ്. ബസാൾട്ട് എന്ന് പറയുന്ന ശില എന്തായിട്ട് മാറാണ്? ഷിസ്റ്റ് ആയിട്ട് മാറാണ്. ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശില എന്തായിട്ട് മാറാണ്? നൈസ് ആയിട്ട് മാറാണ്. കളിമണ്ണ് എന്തായിട്ടാ മാറണേ? സ്ലേറ്റ് ആയിട്ടാ മാറണേ. കളിമണ്ണ് മാത്രല്ല, ഷെയിലും സ്ലേറ്റ് ആയിട്ടാ മാറണേ. കൽക്കരി എന്തായിട്ടാ മാറണേ? ഗ്രാഫൈറ്റ് ആയിട്ടാ മാറണേ. മണൽക്കല്ല് ക്വാഡ്സൈറ്റ് ആയിട്ടാ മാറുന്നത്. അപ്പൊ ഇത്തരമാണ് കായാന്തരിത ശിലകൾ ആയിട്ട് മറ്റ് ശിലകളിൽ നിന്നും കായാന്തരിത ശിലകളാകുന്ന രൂപമാറ്റം നമ്മൾ പഠിക്കണം. അപ്പൊ കായാന്തരിത ശിലകൾ എന്താണെന്ന് ഒന്നും കൂടെ പഠിക്കുകയാണ്. കായാന്തരിത ശിലകൾ ആഗ്നേയ ശിലകൾക്കോ അവസാദ ശിലകൾക്കോ കായാന്തരീകരണം സംഭവിച്ചുണ്ടാകുന്ന ശിലകളെ കായാന്തരിത ശിലകൾ എന്ന് വിളിക്കുന്നു. എന്താ കായാന്തരീകരണം എന്ന് പറഞ്ഞാൽ? ഉയർന്ന മർദ്ദം, ഉയർന്ന ഊഷ്മാവ് എന്നതിന്റെ ഫലമായിട്ട് ആഗ്നേയ ശിലകളോ അവസാദ ശിലകളോ അവയുടെ അടിസ്ഥാന രൂപത്തില് അല്ലെങ്കിൽ സ്വഭാവത്തില് അല്ലെങ്കിൽ രാസപരമായിട്ട് മാറ്റമുണ്ടാകുന്നു. ഈ മാറ്റമാണ് കായാന്തരിത. ആ മാറ്റം കൊണ്ട് എന്തായിട്ട് മാറാണ്? ഈ ശിലകൾ കായാന്തരിത ശിലകളായിട്ട് മാറണമെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കായാന്തരിത ശിലകളൊക്കെ ഉദാഹരണമാണ് gneiss, schist, marble, slate, quartzite, shale തുടങ്ങിയവ. കേരളത്തിൽ ധാരാളം കായാന്തരിത ശിലകൾ കാണാം. നമ്മുടെ നല്ല വിലപിടിപ്പുള്ള രത്നങ്ങള്, എക്സാമ്പിൾ ഇപ്പൊ എന്താ പറയാ, നമ്മുടെ വജ്രം, മരതകം, മാണിക്യം എന്നൊക്കെ പറയണില്ലേ, അതൊക്കെ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി കായാന്തരിത ശിലകളായിട്ട് മാറുന്നു മറ്റു ശിലകൾ കായാന്തരീകരണം സംഭവിച്ച കായാന്തരിത ശിലകളായി മാറുന്നത് ആ രൂപമാറ്റം നമുക്കൊന്ന് പഠിക്കണം. കളിമണ്ണ് എന്തായിട്ട് മാറുകയാണ്? സ്ലേറ്റ് ആയിട്ട് മാറുകയാണ്. കളിമണ്ണ് പോലെ തന്നെ ഷെയിലും സ്ലേറ്റ് ആയിട്ട് മാറുന്നു. കൽക്കരി ഗ്രാഫൈറ്റ് ആയിട്ട് മാറുന്നു. ഗ്രാനൈറ്റ് നൈസ് ആയിട്ട് മാറുന്നു. ചുണ്ണാമ്പ് കല്ല് മാർബിൾ ആയിട്ട് മാറുന്നു. ബസാൾട്ട് ഷിസ്റ്റ് ആയിട്ട് മാറുന്നു. മണൽക്കല്ല് ക്വാഡ്സൈറ്റ് ആയിട്ട് മാറുന്നു. അപ്പൊ ഇത്രയാണ് കായാന്തരിത ശില. അപ്പൊ ഇത്രയും മൂന്ന് ദിവസമായിട്ട് നമ്മൾ ശിലകൾ എന്ന് പറയുന്ന ടോപ്പിക്. ഇപ്പൊ ശില എനിക്ക് വേണമെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അമ്പത് മിനിറ്റ് കൊണ്ട് ശിലകൾ എന്ന് പറയുന്ന ടോപ്പിക് പറഞ്ഞ് അവസാനിപ്പിക്കാമായിരുന്നു. പൊതുവെ കുട്ടികൾക്ക് വലിയൊരു ക്ലാസ്സിനോട് താല്പര്യമില്ല, കുറച്ച് നീണ്ട ക്ലാസ്സുകളോട് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ട് ഇത്തരം ടോപ്പിക്കുകൾ നമ്മൾ ഇടുന്നത്. ഉം.
അപ്പോൾ ശിലകളെ കുറിച്ചിട്ടുള്ള ടോപ്പിക് ഇന്ന് കഴിഞ്ഞു. അപ്പൊ ശിലകളെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാണ്. ശിലകളെ കുറിച്ചുള്ള ശിലകളുടെ ഘടന, ശിലകൾ എങ്ങനെയാ രൂപീകരിക്കണേ, അതിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പെട്രോളജി എന്ന് വിളിക്കുന്നു. ശിലകളെ കുറിച്ചുള്ള പഠനത്തെ എന്ത് വിളിക്കുന്നു? പെട്രോളജി എന്നാ വിളിക്കണേ. എന്നാൽ മണ്ണിന്റെ ഘടനയും അതിന്റെ ഉത്ഭവത്തെ കുറിച്ചുള്ള പഠനത്തെ പെഡോളജി എന്നാ വിളിക്കണേ. എന്താ വിളിക്കണേ? പെഡോളജി. അപ്പൊ പെഡോളജിയും പെട്രോളജിയും തെറ്റരുത്. പെഡോളജി മണ്ണിന്റെ ഘടന, അതിന്റെ ഉത്ഭവം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള പഠനം. ശിലകളുടെ ഘടന, അതിന്റെ രൂപീകരണം തുടങ്ങിയവയെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്താ വിളിക്കണേ? പെട്രോളജി എന്നാ വിളിക്കണേ. അപ്പൊ ഇന്നത്തോട് കൂടിയിട്ട് ഏത് ക്ലാസ്സാ കഴിഞ്ഞ? ശിലകൾ എന്ന് പറയുന്ന ക്ലാസ് കഴിഞ്ഞു. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.